Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കർഷക കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം ചിങ്ങം ഒന്ന് കണ്ണീർ ദിന സദസ്സ് നടത്തി പ്രതിഷേധിച്ചു. കർഷകർക്ക് കേരള സർക്കാരിന്റെ ഓണസമ്മാനം കണ്ണീർ മാത്രം. കർഷക ദ്രോഹ നടപടികളിൽ നിന്ന് കേന്ദ്ര കേരള സർക്കാരുകൾ പിന്തിരിയുക, വന്യജീവി ആക്രമണത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കണ്ണീർ ദിന സദസ്സ് നടത്തിയത്. കർഷക കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാർ യു ബസാർ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് എസ് എൻ പുരം മണ്ഡലം പ്രസിഡന്റ് വേണു ഏറാട്ട് സ്വാഗതം പറഞ്ഞു. എറിയാട് Block Congress Committee President in charge C P Thampi യോഗം ഉദ്ഘാടനം ചെയ്തു. Block vice president C A Rasheed മുഖ്യപ്രഭാഷണം നടത്തി.
ബി ജെ പി എന്ന് പറയുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തി ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ളത് കള്ള വോട്ടിലൂടെയാണ് എന്ന്. കള്ള വോട്ടിലൂടെ ഈ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പേര് ബി ജെ പി എന്നാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും കള്ള വോട്ടുകൾ നടത്തി, വോട്ട് ഇരട്ടിപ്പിക്കൽ നടത്തി. ഈ നമ്മുടെ തൃശ്ശൂരിലെ തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹം ജയിക്കുന്നു. അവിടെയും വോട്ട് പരിശോധിച്ചപ്പോ അവിടെ കണ്ടത് സ്ഥലത്തില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിലേക്ക് മറ്റു സ്ഥലത്ത് നിന്നുള്ള ആളുകളെ കൊണ്ടുവന്ന്, മറ്റു നിയോജക മണ്ഡലങ്ങളിലെ ആളുകളെ കൊണ്ടുവന്ന് അവിടെ വോട്ട് ചേർപ്പിച്ച് അവർക്ക് ഇവിടെയും അവരുടെ മണ്ഡലത്തിലും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോ സത്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യം ഭരിക്കുന്നത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ എങ്ങനെയാണ് എന്ന് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരം പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഇന്ന് രാഹുൽ ഗാന്ധി ഒരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പൊ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നിപ്പോ പത്ര പത്രസമ്മേളനം വിളിച്ച ആ പത്രസമ്മേളനത്തിൽ പറയുകയാണ്, അദ്ദേഹം കൊടുക്കണ്ടേ തെളിവുകൾ, അദ്ദേഹം തെളിവുകൾ കൊടുക്കണ്ടേ, എങ്ങനെയാണ് ഈ കള്ളന്മാർ ഈ നാട് ഭരിക്കാൻ അധികാരത്തിലേക്ക് വന്നത് എന്ന്. അതിനാവശ്യമായ സൗകര്യം ചെയ്തു കൊടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ലാതെ ഇരുന്ന് ആ പ്രവൃത്തി ചെയ്യേണ്ട കമ്മീഷൻ ആ പ്രവൃത്തി B J P R S S Sangh Parivar ശക്തികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി അനുകൂലമായി നിന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഈ ബി ജെ പി ഭരിക്കുന്നത്.
എറിയാട് മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ, എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് സജീവൻ, എസ് എൻ പുരം മണ്ഡലം president professor K A Siraj, block vice പ്രസിഡന്റ്മാരായ K S Rajeevan, P H Nasar, Hasina Riyas, I N T U C സംസ്ഥാന general secretary Mary Jolly, K G O U മുൻ സംസ്ഥാന സെക്രട്ടറി വി എം ഷൈൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആസാദ് ബാബുലാൽ, കർഷക കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ്, കർഷക കോൺഗ്രസ് എറിയാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജീന, ബ്ലോക്ക് സെക്രട്ടറിമാരായ അബൂബക്കർ, ഷിയാസ് ഇടവഴിക്കൽ, ടി കെ നസീർ, അഴീക്കോട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിൻറ്റോ എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം നേതാക്കളായ ഗഫൂർ ഖാൻ, എ ആർ റാഫി, സിദ്ദിഖ്, അജീഷ് തൈത്തറ, വിപിൻ, റഫീഖ്, രമണൻ, അന്തോണി, ഉഗ്രസേനൻ, സലാം, സതീശൻ, മോഹനൻ, ഗുഹ്യൻ, ഇ എം ആന്റണി, റഷീദ്, റഹീം, അബ്ദു, ബീന റോബർട്ട്, പ്രസന്ന ശിവദാസൻ, നസീമ സിദ്ദിഖ്, റഷീദ സിയാദ്, വസന്ത, ഗീത, സുമയ്യ നിസാർ, ഷമീന സുഹൈൽ, സൗദാബി നിസാർ എന്നിവർ നേതൃത്വം നൽകി.